ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ളതായ വാക്യങ്ങൾ. അവർ യെരിഹോവിലെത്തി. പിന്നെ അവൻ ശിഷ്യന്മാരോടും വലിയ പുരുഷാരത്തോടും കൂടെ യെരിഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ തിമായുടെ മകനായ ബർത്തിമായ എന്ന കുരുടനായ ഭിക്ഷക്കാരൻ വഴിയരികെ നിന്നു. നസ്രേനായ യേശുവേ എന്ന് കേട്ടിട്ട് അവൻ ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നു എന്ന് അവർ പറഞ്ഞു. കുരുടനെ വിളിച്ചു. അവൻ തന്റെ പുതപ്പ് ഇട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, റബ്ബുനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, പോകാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ച് യാത്രയിൽ അവനെ അനുഗമിച്ചു. കർത്താവായ യേശു ക്രിസ്തു യെരിഹോവിലെത്തിയപ്പോൾ കുരുടനായ ഭിക്ഷക്കാരൻ യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും അവൻ അത്യുച്ചത്തിൽ നിലവിളിച്ചു, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന്. നിലവിളി കേൾക്കുന്ന ദൈവം ജീവിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന ദൈവം ജീവിക്കുന്നു എന്നുള്ളതാണ്. ബർത്തിമായുടെ ജീവിതത്തിൽ ആ നിലവിളിയെ ദൈവം കേട്ടു, ആ നിലവിളിയോട് പ്രതികരിച്ചു എന്നുള്ളതാണ്. അവൻ തൻ്റെ പുതപ്പിട്ട് കളഞ്ഞിട്ട്, അവൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ പ്രതീകമായ പുതപ്പിട്ട് കളഞ്ഞിട്ട് യേശുവിൻ്റെ അടുക്കൽ ഓടി വന്നു എന്നുള്ളതാണ്. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, എനിക്ക് കാഴ്ച പ്രാപിക്കണം എന്ന് അവൻ പറഞ്ഞു. കുരുടൻ അവനോട്, യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ച് യാത്രയിൽ അവനെ അനുഗമിച്ചു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ച് യാത്രയിൽ അവനെ അനുഗമിച്ചു. വിശ്വാസത്തിൻ്റെ പൂർണ്ണതയാണ് ബർത്തിമായിൽ നമ്മൾ കാണുന്നത്. ആ വിശ്വാസം സൗഖ്യത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. ദൈവത്തിലുള്ള ആഴമായ വിശ്വാസം നമുക്കുണ്ടാകണം. ആ വിശ്വാസം സൗഖ്യത്തിലേക്ക് നയിക്കുന്നതായിത്തീരുന്നു എന്നുള്ളതാണ്. കർത്താവിൽ വിശ്വസിക്കാം, കർത്താവിൽ ശരണപ്പെടാം. കർത്താവ് നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിൽ നിന്നും നമ്മളെ വിടുവിക്കുവാൻ മതിയായവനാണ്. ഏത് പ്രതികൂലങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ മതിയായ ദൈവമാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.